ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഇല്ലം നിറ ഓഗസ്റ്റ് പതിനെട്ടിന് രാവിലെ ആറ് പതിനെട്ട് മുതൽ ഏഴ് അൻപത്തിനാല് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ നടക്കും. ഇല്ലം നിറയുടെ തലേദിവസം കതിർക്കറ്റകൾ വെക്കുന്നതിന് ക്ഷേത്രം കിഴക്കേ നടയിൽ താൽക്കാലിക സ്റ്റേജ് സംവിധാനമൊരുക്കും. ഈ വർഷത്തെ തൃപ്പൂത്തരി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ച് മുതൽ പതിനൊന്ന് നാൽപ്പത് വരെയുള്ള മുഹൂർത്തത്തിലാകും നടക്കുക. തൃപ്പുത്തരി ദിവസം ഭക്തജനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പുത്തരി പായസം തയ്യാറാക്കും. ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും മിനിമം കാൽ ലിറ്റർ പായസത്തിന് അറുപത് രൂപയുമാകും നിരക്ക്. ഒരാൾക്ക് പരമാവധി രണ്ട് ടിക്കറ്റുകൾ അനുവദിക്കും. പുത്തരി പായസം കൂടുതൽ സ്വാദിഷ്ടമാക്കുന്നതിന് രണ്ടായിരത്തി ഇരുന്നൂറ് കദളിപ്പഴവും ഇരുപത്തിരണ്ട് കിലോ നെയ്യും ഉപയോഗിക്കും. പുത്തരി പായസം തയ്യാറാക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് ദേവസ്വം ഭരണസമിതി അംഗീകരിച്ചിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.